ഹേ ഗായ്സ്, ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരു പ്രണയത്തെക്കുറിച്ചാണ് കേട്ടോ. പ്രണയം എന്ന് പറയുന്നത് മനുഷ്യന്മാരോടുള്ളതല്ല കേട്ടോ, പുസ്തകത്തിനോടാണ്. കാരണം ഞാൻ 10-ാം ക്ലാസ് വരെ ഞാൻ ഒരുപാട് ബുക്സ് വായിക്കായിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം ഫോൺ വന്ന് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, വാട്സപ്പൊക്കെ വന്നതിന് ശേഷം പിന്നെ ഞാനങ്ങനെ നോവൽസൊന്നും വായിച്ചിട്ടേ ഇല്ല കേട്ടോ. അങ്ങനെ ഈ ഇടയ്ക്ക് കുറച്ച് സ്ക്രീൻ ടൈം കൂടുന്നുണ്ടെന്ന് തോന്നിയപ്പോൾ അത് കുറക്കാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ടെത്തിയൊരു മാർഗ്ഗമാണ് കേട്ടോ വീണ്ടും പുസ്തക വായന തുടങ്ങാന്നുള്ളത്. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഒരുപാട് ബുക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം വായിക്കാൻ ക്രൈം ഇൻവെസ്റ്റിഗേഷൻസ് ആണ് കേട്ടോ. അതിൽ ഞാനൊരു പ്രാവശ്യം ബുക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് കണ്ടതായിരുന്നു മിസ്റ്റർ Dhaneesh Anandhan ൻ്റെ ഈ ഒരു ചെന്നായ് വേട്ട എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബുക്ക് കേട്ടോ. ഞാനിത് സത്യം പറയുകയാണെങ്കിൽ ഒറ്റ ഇരിപ്പിൽ വായിച്ച് തീർത്തൊരു ബുക്കാണ്. കാരണം ഇത് അത്രയും നമ്മളെ ത്രില്ലടിപ്പിച്ച് ലാസ്റ്റ് മൊമെൻറ്റ് വരെ ആ ഒരു സസ്പെൻസ് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് വായിച്ച് തീർന്നതിന് ശേഷം നമ്മൾ ആ ഒരു ടീമിൻ്റെ ഭാഗമായി തീർന്ന പോലത്തെ ഒരു ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ബുക്ക് വായന തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ്. അപ്പം വായിച്ച് നോക്കുക, സ്ക്രീൻ ടൈം മാക്സിമം കുറക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും have A nice day.